എനിക്കൊരു സ്വാതന്ത്ര്യമില്ല മാഡം. വിവാഹം കഴിഞ്ഞ് ഇതുവരെ എൻ്റെ ഇഷ്ടത്തിനൊരു ഡ്രസ്സ് പോലും വാങ്ങിയിടാൻ സമ്മതിക്കില്ല. അച്ഛനും അമ്മയും രണ്ട് വഴിക്ക്. തനിക്ക് ഒരു അച്ഛനെ കൊടുക്കാൻ പറ്റുമോ?
ജിഷയെന്ന് വിളിക്കാം. അവളുടെ സ്റ്റാറ്റസ് കണ്ടിട്ടൊന്നും വിളിക്കാൻ പറ്റിയില്ലെങ്കിൽ. ഹലോ, വെഡിങ് ആനിവേഴ്സറി ഒക്കെ കഴിഞ്ഞോ? ഞാൻ നിന്റെ സ്റ്റാറ്റസ് കണ്ടായിരുന്നു. എന്താണ് ഗിഫ്റ്റായിട്ട് കിട്ടിയത്? ആ, നെക്ലസോ? ആ, നീ ഫോട്ടോ ഇട്ടിരുന്ന നെക്ലസ് ആണോ? ആ, എൻ്റെത് കഴിഞ്ഞ മാസമായിരുന്നടി. എൻ്റെ ഹസ്ബൻഡ് അങ്ങനൊന്നും അല്ല, ഒരു ഗിഫ്റ്റും വാങ്ങിത്തരത്തില്ല. പറഞ്ഞ് എത്ര ബഹളം വെച്ചാലും നോ. പിന്നെ അവസാനം കിടന്ന് വഴക്ക് കൂടുമ്പം പറയും, ബാ നമുക്ക് പോയി എന്തെങ്കിലും വാങ്ങാം, ഒരെണ്ണം നിൻ്റെ ഇഷ്ടത്തിന് വാങ്ങിത്തരാം, കണ്ണ് കണ്ട് വാങ്ങിയാൽ മതി എന്ന് പറയും. അങ്ങനെയാണ് ഒരു ഗിഫ്റ്റ് തരുന്നത്. പിന്നെ നമ്മളതൊക്കെ ഇങ്ങ് ശീലമായിപ്പോയി. അതുകൊണ്ട് ഇപ്പം അങ്ങനെയൊന്നുമില്ല. എങ്കിലും നിനക്കൊരു ഭാഗ്യമുണ്ടല്ലേ, എപ്പോഴും ടൂറ് പോകാം. എവിടെയൊക്കെയാണ് പോകുന്നല്ലേ? ഞാൻ നിൻ്റെ സ്റ്റാറ്റസൊക്കെ എപ്പോഴും കാണാറുണ്ട്. കാണുമ്പോൾ എനിക്ക് കൊതിയും വരാറുണ്ടടി. പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്നാലും നിനക്കെങ്കിലും നല്ലൊരു ഭാഗ്യം കിട്ടിയില്ലേ? ഓ, ഇന്ന് പുറത്തുനിന്നാണോ ഫുഡ്? ആ, ഇവിടെ പുറത്തൊന്നും പോകത്തില്ല. പുറത്തേക്ക് ഹോട്ടൽ ഫുഡൊക്കെ കഴിച്ചാൽ ഇനി വയറ്റിന് കേടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് കുറേ സാധനം വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് ഇവിടെ ബിരിയാണി വെക്കാം, അല്ലെങ്കിൽ ചിക്കൻ കറി വെക്കാം എന്ന് പറയും. അത്രയൊക്കെ തന്നെ. ശരിയടി, എനിക്ക് ഇപ്പം വരും. ശരി. ഓ, അന്ന് എൻ്റെ വീട്ടുകാരത് മാത്രമല്ലേ നോക്കിയുള്ളൂ. ജോലിയുള്ള സാമ്പത്തികമുള്ള ഒരാളെ നോക്കണം. നമ്മളെ വൈബിനൊത്ത ആളെയൊന്നും നോക്കിയില്ല. അതൊക്കെയാണ് ഈ വന്ന പ്രശ്നങ്ങൾ. ശരി, നാളെ വിളിക്കാം. വെക്കട്ടോ. അവളൊരു ഭാഗ്യവതി. ഓ, ഇവിടെയുണ്ട് ഒരു മുരടൻ. പറഞ്ഞിട്ടെന്താ കാര്യം? ഒരു കാര്യവുമില്ല. ജിഷയുടെ സ്റ്റാറ്റസും ഒക്കെ മൂന്നാറാന്ന് തോന്നല്ലേ? അടിപൊളി. എന്ത് ഹാപ്പി അവളൊക്കെ, എന്ത് ഭാഗ്യവതിയാ.
ഷെമി.
ആ വന്നാ. പിന്നെ 2 ദിവസം ഇനി ലീവല്ലേ?
2 ദിവസം ലീവാണ്.
നമുക്കൊന്ന് മൂന്നാറൊക്കെ പോയാലാ? ഇതാ എൻ്റെ ഫ്രണ്ട് കണ്ടാ ജിഷ, അവൾ പോയിട്ട് ഫോട്ടോസൊക്കെ ഇട്ടേക്കുന്നു.
മൂന്നാറാ? ആകപ്പാടെ 2 ദിവസമാണ് എനിക്ക് ലീവ് ഉള്ളത്. ആ 2 ദിവസം ഞാൻ വീട്ടിൽ കൂടാന്ന് പറഞ്ഞിരിക്കുമ്പോ നിനക്ക് കറങ്ങാൻ പോണോ? കറങ്ങാനൊന്നും പോണ്ട, നീ പോയി ചായ ഇട്.
അല്ല, നമ്മളെവിടെ പോയിട്ടൊന്നും ഇല്ലല്ലോ.
പോയിട്ടൊന്നും ഇല്ലാന്ന് പറഞ്ഞാ പോണ്ട, ഞാൻ പറയുന്നതാണോ കേട്ടാ മതി.
എന്നാ
അതൊക്കെ പൈസ ഉള്ളവന് പറഞ്ഞിട്ടുള്ളതാ.
ഈ വീട്ടിനകത്ത് കിടന്ന് നരകിച്ച് ചാവും ഞാൻ.
നീ പോയി ചായ ഇട്.
ഓ.
ടിവിയിൽ ഓരോ ദിവസം TV തുറന്നാലും അപകടം, അപകട മരണം. എന്താണ്? വണ്ടി ഇടിച്ച് 18 വയസ്സാവൻ ബൈക്കിൽ പോയി ഇടിച്ച് മരിച്ചു. ഇവർക്കൊക്കെ വണ്ടിയൊക്കെ ഓടിക്കുന്നതിനൊരു നോട്ടും വാക്കും ഇല്ലാതൊക്കെ ഓടിക്കുന്നത്.
ഇക്ക.
ചാനലിപ്പോൾ കാണാനും ആ
പിന്നെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ദേഷ്യപ്പെടരുത്.
ആ എന്തോ?
എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് നാളെ നമ്മളെ സിറ്റിയിൽ ഒത്തുകൂടുന്നു. അപ്പോൾ എന്നോട് കൂടെ ഒന്ന് ചെല്ലാൻ പറഞ്ഞ്, ഒന്ന് ഞങ്ങൾ തമ്മിലും ചെറിയൊരു പാർട്ടി കണക്ക് നടത്താൻ. അപ്പോൾ ഞാനൊന്ന് പോയിക്കോട്ടെ?
നീ പോണ്ട.
അല്ല, ഞങ്ങൾ വർഷങ്ങൾ എത്രയായെന്ന് കണ്ടുമുട്ടുന്നല്ലേ. ഒന്ന്
നീ അവിടെ പോയി ഇങ്ങനെ കറങ്ങാനും അതൊന്നും എനിക്കിഷ്ടമുള്ള കാര്യമല്ല. നീ അടങ്ങി ഒതുങ്ങി വീട്ടിൽ ഒരറ്റത്ത് ഒതുങ്ങിയിരി. കൂട്ടുകാരോടൊക്കെ എവിടെ കറങ്ങാൻ പോകുന്നത്, എവിടെ പാർട്ടി?
ഞാൻ ഇതുവരെ ഇക്ക പറഞ്ഞ് കേട്ടിട്ടല്ലേ ഉള്ളൂ.
ഇനി അങ്ങനെ കേട്ടാ മതി.
ഞാൻ ഈ വീട്ടിനകത്തല്ലേ എപ്പോഴും. ഞാൻ എൻ്റെ മനസ്സ് തന്നെ അങ്ങ് മുരടിച്ച് പോവുകയാണ്. പ്ലീസ്, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനല്ലേ, അവരെയൊക്കെ ഒന്ന് മീറ്റ് ചെയ്തോട്ട്, എൻ്റെ ഒരു ആഗ്രഹം കൊണ്ടാ.
പോണ്ടെന്ന് പറഞ്ഞ കേട്ടില്ലേ? ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നില്ലേ?
എനിക്ക് ഇതാ ഈ ഡ്രസ്സ് കൊള്ളാവാ, ഞാനൊരെണ്ണം വാങ്ങിക്കോട്ടെ?
ഈ സൈസ് ഡ്രസ്സൊന്നും നീ ഇടത്തില്ലല്ലോ.
അല്ല, എനിക്ക് കുഴപ്പം വരത്തില്ലല്ലോ, അത് നല്ല കംഫർട്ടായിട്ടുള്ള ഡ്രസ്സല്ലേ. ഞാൻ ഇടട്ടോ, വാങ്ങട്ടോ?
വേണ്ട, നീ സാരിയും ഇതേപോലുള്ള ചുരിദാറും ഇതൊക്കെ ഇട്ടാ മതി.
ഇപ്പോഴത്തെ
നീ ഒരു പെണ്ണാ.
അത് എൻ്റെ ബോഡിയുടെ ഒരു ഭാഗം പോലും അവിടെ കാണത്തില്ല. നല്ല കംഫർട്ടായിട്ടുള്ള ഡ്രസ്സാണത്. അത് ഞാൻ ഇടുന്നതിന് എന്താണ്?
വേണ്ട, അത് നീ ഇടണ്ട. അതിട്ടാ നീ അത് നിനക്ക് ശരിയാവൂല. അത് പിടി.
ജീൻസ് വാങ്ങിയിട്ട് കൂട്ടുകാരോടെ കറങ്ങാൻ പോകുന്നു. വേണ്ട. ലോകത്ത് എന്തൊക്കെയാ ഇപ്പം നടക്കുന്നത്? അങ്ങനെ നടക്കാൻ പോയാൽ വേണ്ട. നീ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഒരൊറ്റത്തിരുന്നാൽ മതി. ഞാൻ പറയുന്ന കണക്ക് നീ കേൾക്കണം. അതാണ് എൻ്റെ ഇഷ്ടം.
ഹലോ ജിഷേ, ഞാൻ വരില്ലടി നാളെ. എൻ്റെ ഹസ്ബൻഡ് പോണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഒരുപാട് ആഗ്രഹമുള്ളതല്ലേടി നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ. എത്ര വർഷം കൂടിയാ. ഞാനത് ഇന്ന് ചോദിച്ചത് എന്താണെന്നറിയോ? സമയത്ത് ചോദിച്ചിട്ട് അതാ ഞാൻ നിന്നോടൊക്കെ വരുമെന്ന് പറഞ്ഞത്. ഞാൻ വിചാരിച്ചു എന്നെ വിടുമായിരിക്കുമെന്ന്. സ്വന്തം ആഗ്രഹങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു ഭർത്താവാണ് എൻ്റെത്.
ആഹാ, അങ്ങനെയുള്ള ആളാണോ? അപ്പം നീ ഡിവോഴ്സ് ചെയ്യണം. അതിനെയൊന്നും വെച്ചോണ്ടിരിക്കരുത്.
നീ എന്തായി പറയുന്നത്? ഡിവോഴ്സോ? ആ കൊള്ളാം.
എടീ, നിനക്ക് സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കണോ? നീ ചിന്തിക്കേ.
അത് ഞാൻ കൂട്ടിലിട്ടൊരു കിളി തന്നെയാണ്. പക്ഷേ
ഈ ചങ്ങലകളൊക്കെ പൊട്ടിച്ച് കളഞ്ഞാൽ നിനക്ക് സ്വാതന്ത്ര്യമായിട്ട് പറക്കാം.
നീ പറയുന്ന കണക്ക് ഇത്ര സിമ്പിളാ?
അയാൾക്ക് നിന്നോട് സ്നേഹമുണ്ടോ?
അല്ല, പുള്ളിക്ക് എന്നോട് സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷെ അത് പ്രകടിപ്പിക്കുന്ന രീതിയാണ് എനിക്കത്ര. എൻ്റെ ഇഷ്ടത്തിനൊരു ഡ്രസ്സ് വാങ്ങിത്തരത്തില്ല. പറയും കാണിച്ചു തരുന്ന ആ ഡ്രസ്സ് ചിലപ്പോൾ ചുരിദാറും സാരി, ഇത് രണ്ടും മാത്രമേ എനിക്ക് ഉപയോഗിക്കാൻ ഇവിടെ അനുവാദമുള്ളൂ. ഒരു ജീൻസ് ആവട്ടെ, എന്ത് മോഡൽ ഡ്രസ്സുകളൊക്കെ വരും. ഞാൻ ആഗ്രഹിക്കുക മാത്രമേ ഉള്ളൂടി. ശരിയാടി, നീ പറയുന്നതൊക്കെ കേട്ടിട്ട് എനിക്ക് കൊതി വരുന്നു. ഇനിയെങ്കിലും എനിക്ക് എൻ്റെ ലൈഫ് ആസ്വദിക്കണം. നീ പറഞ്ഞ ശരിയാ, ഇത് തുടർന്നുകൊണ്ട് പോകാൻ പറ്റത്തില്ല.
ഷെമി,
ഞാൻ ശരിയടി, വിളിക്കാം.
നീ ഇവിടെ നിന്ന് ഫോൺ ചെയ്യുന്ന, നീ ഫുഡൊക്കെ ഉണ്ടാക്ക്, അടുക്കളയിലോട്ട് പോ.
ഞാൻ നിങ്ങൾക്ക് വേണ്ടുന്ന ഫുഡും എല്ലാം തയ്യാറാക്കി ഞാൻ ഈ കൂട്ടിനകത്ത് ഇങ്ങനെ നിൽക്കാം. ഞാനേ നാളെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോവും കേട്ടോ.
ഫ്രണ്ട്സിനൊപ്പം പോകുന്നോ?
ആ പോവും.
നീ പോയൊന്നും വേണ്ട. നീ അവിടെ ആഹാരം ഉണ്ടാക്കിയിട്ട് നീ അങ്ങോട്ട് അകത്തോട്ട് ചെല്ല്.
നിങ്ങളെ ഭാര്യയായിരിക്കുന്ന കാലത്തോളം അല്ലേ ഞാൻ നിങ്ങൾ പറയുന്ന അനുസരിക്കേണ്ട ആവശ്യമുള്ളൂ. ഞാൻ പോവും.
നീ പോകണ്ട.
ഞാൻ പോകും.
നീ പോവരുത്.
പോകുമെന്നാ പറഞ്ഞത്.
നീ എവിടെ പോന്ന്?
ഞാൻ എൻ്റെ വീട്ടിൽ പോന്നു. ഇന്നിപ്പോൾ വീട്ടിൽ പോന്നു. നാളെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോകും. നിങ്ങളുടെ കൂടെയുള്ള ജീവിതം എനിക്ക് മടുത്ത്. കാര്യം എനിക്കിനി സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കണം. ഇതെന്നെ ഒരു കൂട്ടിലടച്ച് കിളിയെ കണക്ക് ഇതിനകത്തിട്ടിരിക്കുകയാണ്. എത്ര വർഷമായിട്ട് ഒന്ന് പറക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നീ കേറിപ്പോകത്ത്.
ഇപ്പം എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. അവർ പറയുന്ന കേട്ട് ഞാൻ അവരെ കൂടെ പോവാ.
നീ പോവരുത്.
ഒന്നെങ്കിൽ നിങ്ങൾ മാറണം. എൻ്റെ ലൈഫിനൊത്ത് നിങ്ങൾ ജീവിക്കാൻ പഠിക്കുക. അതായത് ഒന്ന് സ്വാതന്ത്ര്യം, എനിക്ക് വേണ്ടുന്ന കുറച്ച് സ്വാതന്ത്ര്യം താ. അല്ലെങ്കിൽ ഒന്ന് ലൈഫ് ആസ്വദിക്കാൻ പഠിക്കുക.
നീ വെറുതെ മണ്ടത്തരം വിളിച്ച് കൂവല്ലേ.
അല്ലാതെ
നീ അകത്ത് കയറിപ്പോ.
ഇത് ഇതിനകത്ത് എനിക്ക് വയ്യ ജീവിക്കാൻ. ഞാൻ എൻ്റെ ഇഷ്ടം നോക്കി പോവുകയാണ്. നിങ്ങൾക്ക് മാറാൻ പറ്റുന്നില്ല എങ്കിൽ നമുക്ക് കോടതി വെച്ച് കാണാം.
നീ പോവരുത്. നീ പോകുന്ന വലിയ തെറ്റിലേക്കാണ്.
അടുത്ത കേസുകളെ ഇരിക്കും.
ഇരി.
അൻസർ ഷെമീന അല്ലേ? അതെ മേഡം. പറയൂ ഷെമീന, എന്താണ് നിങ്ങളുടെ പ്രശ്നം? എനിക്കൊരു സ്വാതന്ത്ര്യമില്ല മാഡം. വിവാഹം കഴിഞ്ഞ് ഇതുവരെ എൻ്റെ ഇഷ്ടത്തിനൊരു ഡ്രസ്സ് പോലും വാങ്ങിയിടാൻ സമ്മതിക്കില്ല. എല്ലാം ആളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണം ഞാൻ ജീവിക്കാൻ. എൻ്റെ വീട്ടിൽ നിന്നൊന്ന് പുറത്തു പോലും കൊണ്ടുപോകില്ല. ഒന്ന് പുറത്തു പോവുകയോ ഒന്ന് ജീവിതം എന്താന്ന് പോലും എനിക്ക്, ഞാനൊരു കൂട്ടിലടച്ച കിളിയെ പോലെ. പക്ഷെ ഇനി എനിക്ക് സ്വാതന്ത്ര്യം വേണം മാഡം.
മാഡം,
എനിക്ക് സ്വാതന്ത്ര്യമില്ല. ഇനിയെങ്കിലും എനിക്ക് സ്വാതന്ത്ര്യം വേണം. എൻ്റെ ഫ്രണ്ട്സ് എല്ലാം അങ്ങനെയാണ് ജീവിക്കുന്നത്. അപ്പം ഇതാണ് നിങ്ങളുടെ പ്രശ്നം അല്ലേ? ഒരു വിവാഹ ബന്ധം എന്ന് പറഞ്ഞാൽ ഇത്തരം ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിലാണ് ഇവിടെ കൂടുതൽ കേസുകളും വരുന്നത്. ഞാൻ കുറേയൊക്കെ സംസാരിച്ച് വിടാറുണ്ട്. നിങ്ങളുടെ കാര്യത്തിലും ഇത് വളരെ നിസ്സാരമായ ചില പ്രശ്നമാണ് അല്ലേ? ഭർത്താവിന് ചെറിയൊരു ഈഗോ, ഭാര്യയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നില്ല എന്നൊരു പ്രശ്നം. ഇത് രണ്ടുമല്ലേ നിങ്ങൾ മെയിൻ. നിങ്ങൾ പരസ്പരം ഒന്ന് മനസ്സുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇതൊക്കെ വളരെ നിസ്സാരമല്ലേ? കൊച്ചു കുട്ടികളെ പോലെ. എന്ത് വലിയ പ്രശ്നങ്ങളാണെന്നറിയോ ചിലരുടെയൊക്കെ. അതൊക്കെ തന്നെ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് പോയി സംസാരിച്ച് രണ്ടുപേരും കൂടെ മനസ്സ് തുറന്ന് സംസാരിച്ച് നോക്ക്. നിങ്ങൾക്ക് ഡിവോഴ്സ് വേണം എന്ന് പറഞ്ഞ് രണ്ടുപേരും രണ്ട് വഴിക്ക് പോയാലേ ആ കുട്ടികളുടെ സ്ഥിതി എന്താവും? ആ കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അച്ഛനും അമ്മയും രണ്ട് വഴിക്ക്. തനിക്ക് ഒരു അച്ഛനെ കൊടുക്കാൻ പറ്റുമോ? തനിക്ക് നല്ലൊരു അമ്മയെ കൊടുക്കാൻ പറ്റുമോ ആ കുട്ടികൾക്ക്? അവരെ സന്തോഷത്തെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കാത്തത്? ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ ആദ്യമേ അവർ ചിന്തിക്കുന്നത് ഡിവോഴ്സ് എന്നുള്ളൊരു ആവശ്യമാണ്. ഇത്ര സിമ്പിളാണോ? ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ രണ്ടുപേരും ഒന്ന് ചിന്തിക്ക്. ചിന്തിച്ചിട്ട് പുറത്ത് പോയി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് രണ്ടുപേരും കൂടെ ഒന്ന് സംസാരിച്ചിട്ട് വാ. എന്നിട്ട് നമുക്ക് വേണോ വേണ്ടയോ എന്നാലോചിക്കാം. ശരി. ശരി മാഡം, thank you madam. ഇടയ്ക്കിടയ്ക്ക് ഭാര്യയൊന്ന് ഔട്ടിങ്ങിനൊക്കെ കൊണ്ടുപോകണം കേട്ടോ. അതോടുകൂടി ഭാര്യയുടെ പരാതിയൊക്കെ തീരും. ശരി, അടുത്ത കേസ് വിളിക്കും.